നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി പരുഷോത്തം രൂപാലയുടെ പരാമർശത്തെ തുടർന്ന് ബി ജെ പിക്കെതിരെ പ്രതിഷേധം കനക്കുന്നു. ക്ഷത്രിയ വിഭാഗത്തിനെതിരായിരുന്നു മന്ത്രിയുടെ പരാമർശം. ഞായറാഴ്ച ഉത്തർപ്രദേശിലെ സഹാരൻപൂരിൽ ക്ഷത്രിയ സമൂഹം പഞ്ചായത്ത് സംഘടിപ്പിച്ചിരുന്നു. ക്ഷത്രിയ വിഭാഗത്തിന്റെ താൽപര്യങ്ങൾ ബി ജെ പി അവഗണിക്കുകയാണെന്നും ഇവർ ആരോപിച്ചു. അതേസമയം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തണമെന്നും ക്ഷത്രിയ സമൂഹം ആഹ്വാനം ചെയ്തു. നനോദ ജില്ലയിലാണ് പഞ്ചായത്ത് സംഘടിപ്പിച്ചത്. ബി ജെ പിയെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പശ്ചിമ യു പിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ക്ഷത്രിയ വിഭാഗത്തിൽ നിന്ന് നിരവധി ആളുകളാണ് പഞ്ചായത്തിൽ പങ്കെടുക്കാനായി എത്തിയത്. ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കം ക്ഷത്രിയ വിഭാഗത്തിൽ നിന്നുള്ളവർ യോഗത്തിനെത്തിയിരുന്നു. കിസാൻ മസ്ദൂർ സംഘടനയുടെ പ്രസിഡന്റും ക്ഷത്രിയ വിഭാഗം നേതാവുമായ താക്കൂർ പുരാൻ സിംഗ് പിന്തുണ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പാർട്ടിയെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്തുണയ്ക്കണമെന്നും ബി ജെ പി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ തങ്ങൾക്ക് ആവുമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയെ ഞങ്ങൾ എപ്പോഴും പിന്തുണച്ചിട്ടുണ്ട്. എന്നാൽ അവർ രജ്പുത് നേതാക്കളെ ഒതുക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ടിക്കറ്റ് വിതരണത്തിൽ പോലും ഞങ്ങളുടെ വിഭാഗം അവഗണിക്കപ്പെട്ടെന്നും താക്കൂർ പുരാൻ സിംഗ് പറഞ്ഞു. ബി ജെ പിയുടെ സംഘടനയിൽ പോലും ക്ഷത്രിയ വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് പദവികൾ നൽകിയിട്ടില്ല. ക്ഷത്രിയ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് ബി ജെ പിയെ പരാജയപ്പെടുത്തണമെന്നും നേതാക്കൾ അഭ്യർത്ഥിച്ചു. മീററ്റിലെ സർദാനയിൽ ഏപ്രിൽ പതിനാറിന് മറ്റൊരു പഞ്ചായത്ത് സംഘടിപ്പിക്കാനും സമുദായ നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപാണിത്. പശ്ചിമ യു പിയിലെ എട്ട് ലോക്സഭാ സീറ്റുകൾ ഏപ്രിൽ പത്തൊൻപതിന് തിരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. സഹാരൻപൂർ, മുസഫർ നഗർ, മീററ്റ്, ബാഗ്പത്, കൈരാന, ഗാസിയാബാദ്, ഗൗതം ബുദ്ധ് നഗർ എന്നിവയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സീറ്റുകൾ. മുസാഫർ നഗർ ജില്ലയിലെ സമാനമായ പഞ്ചായത്തുകൾ ദിവസങ്ങൾക്ക് മുൻപാണ് സംഘടിപ്പിച്ചത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സഞ്ജീവ് ബല്യനെ പരാജയപ്പെടുത്തണമെന്നാണ് ഇവർ ആഹ്വാനം ചെയ്തത്. ഗുജറാത്തിൽ ക്ഷത്രിയ സമുദായം രൂപാലയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. വ്യാപക പ്രതിഷേധമാണ് മന്ത്രിക്കെതിരെ നടത്തുന്നത്. ക്ഷത്രിയ ഭരണാധികാരികൾ സ്വന്തം പെൺകുട്ടികളെ മുസ്ലിം ഭരണാധികാരികൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നുവെന്നായിരുന്നു പർഷോത്തം രൂപാല പറഞ്ഞത്. രൂപാലയെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവലിച്ചില്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്നാണ് ഇവരുടെ ആഹ്വാനം. രൂപാലയെ രാജ്കോട്ടിൽ നിന്ന് മത്സരിപ്പിക്കരുതെന്നും ക്ഷത്രിയ നേതാക്കൾ പറഞ്ഞു. ക്ഷത്രിയ ഗ്രാമങ്ങളിലേക്ക് ബി ജെ പി പ്രവർത്തകരെയും പ്രചാരകരെയും പ്രവേശിക്കാൻ പോലും അനുവദിക്കില്ലെന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകുന്നത്.